ഏഷ്യാനെറ്റിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ ഒരു പരമ്പരയായിരുന്നു സാന്ത്വനം. സാന്ത്വനത്തിന് അത്രമാത്രം ആരാധകരുണ്ട് എന്നത് മാത്രമല്ല, അതിലെ ഓരോ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ അത്രയും അധികം സ്വീകരിച്ചിരുന്നു. ശിവാഞ്ജലി എന്ന ഫാൻസ് ഗ്രൂപ്പുകൾ എവിടെയും നിറഞ്ഞിരുന്നു. എന്നാൽ സാന്ത്വനം നിർത്തി എന്നുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ ഒരുപാട് പേരെയാണ് വിഷമപ്പെടുത്തിയത്. നിർത്തരുതെന്നും കഥ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ ഒരുപാട് റിക്വസ്റ്റുകൾ വന്നു. സാന്ത്വനത്തിന്റെ സംവിധായകനായ ആദിത്യൻ അന്തരിച്ചതോടുകൂടിയാണ് സീരിയൽ തന്നെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോഴിതാ സാന്ത്വനം രണ്ടാം ഭാഗം വരികയാണ്. പ്രേക്ഷകർ അത്യധികം സന്തോഷത്തിലാണ് എന്ന് തന്നെ പറയണം. എന്നാൽ അതേസമയം സാന്ത്വനത്തിലെ ശിവാഞ്ജലി ആയിട്ടൊന്നും ആയിരിക്കില്ല ഇനി പുതിയ പരമ്പര എത്തുന്നത്. ശിവനായി സജിൻ ഉണ്ടാവില്ല എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ അപ്പുവായി അഭിനയിച്ച രക്ഷാരാജും ഇനി വരുന്ന രണ്ടാം ഭാഗത്തിൽ ഉണ്ടാവില്ല. കൂടാതെ ചിപ്പിയും ഇനി വരുന്ന പരമ്പരയുടെ രണ്ടാം ഭാഗത്തിൽ ഉണ്ടാവില്ല എന്നാണ് സൂചനകൾ. കൂടുതലായും ഇനി മുതൽ കഥ കൊണ്ടുപോകുന്നത് കണ്ണനും അച്ചുവും തമ്മിലുള്ള വിവാഹവും അതിനുശേഷമുള്ള സംഭവങ്ങളുമൊക്കെ ആയിരിക്കും. എന്നിരുന്നാലും സജിൻ ഇല്ലെങ്കിൽ നമ്മൾ ഈ പരമ്പര കാണുന്നില്ല എന്ന് പറയുന്ന ചിലരൊക്കെയുണ്ട്. കാരണം ശിവാഞ്ജലി എന്ന കോംബോ തന്നെയാണ് ഈ ഒരു സീരിയലിന്റെ ഹൈലൈറ്റായി നിന്നത്. അവർ ഇനി വരുന്ന രണ്ടാം ഭാഗത്തിൽ ഇല്ല എന്ന് പറയുന്ന വാർത്ത ഏറെ നിരാശപ്പെടുത്തുന്നതാണെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്, എന്തായാലും നമ്മളെ നിരാശപ്പെടുത്തില്ല എന്ന് വിചാരിക്കുന്നു എന്ന തരത്തിൽ ഒരുപാട് കമന്റുകളാണ്. ഒരുപക്ഷെ കുറേ മാസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരെ വീണ്ടും ഇതിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.